ഒരു മകൻ ഒരിക്കൽ അവന്റെ അമ്മയോട് ചോദിച്ചു, മക്കളായി ഞങ്ങളെ വളർത്താൻ അച്ഛനാണോ അമ്മയാണോ കൂടുതൽ ത്യാഗം ചെയ്തത്? ആ അമ്മ തന്റെ മകനോട് പറഞ്ഞു, മക്കളായി നിങ്ങളെ വളർത്താൻ നിങ്ങളുടെ അച്ഛൻ ചെയ്ത ത്യാഗമൊന്നും ഈ അമ്മയ്ക്കില്ല. എന്നെ വിവാഹം കഴിച്ചുകൊണ്ടുവരുമ്പോൾ നിങ്ങളുടെ അച്ഛൻ ഇങ്ങനെയായിരുന്നില്ല. സ്വന്തമായി താല്പര്യങ്ങളും ഇഷ്ടങ്ങളുമുള്ള വ്യക്തിയായിരുന്നു. പിന്നീടങ്ങോട്ട് എനിക്കും നിങ്ങൾക്കും ഒരു കുറവും വരാതിരിക്കാൻ കുടുംബത്തിനു വേണ്ടി കഷ്ടപ്പെടുകയായിരുന്നു. ഭക്ഷണം, വസ്ത്രം, മരുന്ന്, വിദ്യാഭ്യാസം, അങ്ങനെ ആവശ്യങ്ങൾ പലതായിരുന്നു. അച്ഛന്റെ വിയർപ്പാണ് ഞാനും നിങ്ങളും ഈ കുടുംബവും. ആ മകൻ ഇതേ ചോദ്യം അവന്റെ അച്ഛനോടും ചോദിച്ചു. അച്ഛന്റെ മറുപടി മറ്റൊന്നായിരുന്നു. നിങ്ങളുടെ അമ്മയുടെ ത്യാഗം അത് എത്രയെന്ന് പോലും അളക്കാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങളെ വളർത്തി വലുതാക്കാൻ അവൾ സഹിച്ചതൊന്നും എനിക്കറിയാൻ കഴിഞ്ഞിട്ടില്ല, എന്നെ അറിയിച്ചിട്ടുമില്ല. അവളുടെ ക്ഷമയും സഹനവുമാണ് ഇന്നീ കുടുംബത്തെ ഇവിടെ വരെ എത്തിച്ചത്. അവൾക്കുമുണ്ടായിരുന്നു ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും. എനിക്കും നിങ്ങൾക്കും നമ്മുടെ കുടുംബത്തിനും വേണ്ടി അതെല്ലാം വേണ്ടെന്ന് വെക്കുകയായിരുന്നു. എന്റെ വരവുകൾ അറിഞ്ഞ് അവൾ ചിലവാക്കി. അത്യാവശ്യമുള്ളതല്ലാതെ അവൾ ആഗ്രഹിച്ചൊന്നും മേടിക്കാൻ എന്നെ നിർബന്ധിച്ചിട്ടില്ല. അങ്ങനെ അവൾ എന്നോടൊപ്പം നിന്ന് നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുകയായിരുന്നു. അവളേക്കാൾ ത്യാഗമൊന്നും എനിക്കില്ല. ഇത് കേട്ട മകൻ സഹോദരങ്ങളോട് പറഞ്ഞു, അച്ഛന്റെ ത്യാഗം മനസ്സിലാക്കുന്ന അമ്മയും അമ്മയുടെ ത്യാഗം മനസ്സിലാക്കുന്ന അച്ഛനും ഇവരുടെ മക്കളാകാൻ കഴിഞ്ഞതല്ലേ നമ്മുടെ ഭാഗ്യം. അതെ, പരസ്പരം മനസ്സിലാക്കി ജീവിക്കുക.